Indian Realിനെ ശത്രുക്കൾ കൂടും, കാരണം ഇന്ത്യൻ Real സത്യമായ വാർത്തകളാണ് നൽകുന്നത്. എന്തായാലും സ്വർണ്ണവില ഇപ്പോൾ കേരളത്തിൽ കുറച്ചിട്ടുണ്ട്. ഈ സ്വർണത്തിൻ്റെ കാര്യം പറഞ്ഞാൽ എന്താ റിയാലിറ്റി അറിയാം. സ്വർണം നിങ്ങൾ വാങ്ങുന്നത് മാത്രമല്ല, നിങ്ങൾ വിൽക്കുക എന്ന് പറയുന്ന മറ്റൊരു കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ സ്വർണത്തിൻ്റെ യഥാർത്ഥ റൂട്ടാണ് സ്വർണ്ണവില എത്ര എത്രയാണ് ശരിക്കുള്ളത് എന്നുള്ള റിയാലിറ്റിയാണ് ഇന്ത്യൻ Real നിങ്ങൾക്ക് നൽകുന്നത്. ഇന്നിപ്പോൾ ഉച്ചക്കാണ് കുറച്ചിട്ടുണ്ട് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. അങ്ങനെ കുറക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു കുറക്കുന്ന ഒരു സാഹചര്യം ശരിക്കില്ല. രൂപ തകർന്നത് കൊണ്ട് സ്വർണ്ണവില ഇൻ്റർനാഷണൽ മാർക്കറ്റ് ബേസിൽ നോക്കുകയാണെങ്കിൽ ഡോളറിന് ബേസ് ചെയ്തുകൊണ്ട് രൂപയിൽ സ്വർണ്ണവില ഇപ്പോഴും കുതിച്ചുയർന്നു കൊണ്ടിരിക്കുകയാണ്. എൺപത്തഞ്ച് നാൽപ്പത്തഞ്ച് ഒരു ഡോളറിന് അങ്ങനത്തെ നിലയിലേക്ക് വന്നിട്ടുണ്ട്. അത്രമാത്രം രൂപ അതിന് മുമ്പ് ഭയങ്കര മെച്ചപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ഓപ്പറേഷൻ സിന്ദൂറും ഇപ്പോൾ നടക്കുന്ന ടെൻഷൻസും ഉണ്ടല്ലോ ഇന്ത്യ പാക്ക്, അതിൻ്റെ ഭാഗമായിട്ട് ഇൻ്റർനാഷണൽ മാർക്കറ്റിലും ഒരുപാട് തകർന്ന സ്വർണ്ണവില ഇപ്പോൾ കര കയറി വരുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. യു എസ് യു കെ ഡീലൊക്കെ വന്നിട്ടുണ്ട്, അത് വേറെ കാര്യം, അത് നമ്മൾ നോക്കണം. എന്തായാലും സ്വർണ്ണവില ഉയരുകയാണ് എന്നുള്ള റിയാലിറ്റി ഉൾക്കൊള്ളണേ നിങ്ങൾ. കാരണം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾ പോയത്. എന്തായാലും ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില ആയിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ കുറച്ചിട്ടുണ്ട്. എഴുപത്തി മൂവായിരത്തി നാൽപ്പതിൽ നിന്നും ഗോൾഡ് എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എൺപതായി മാറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. സെൻട്രൽ ബാങ്കുകളിലേക്ക് ഗോൾഡ് പോയിക്കൊണ്ടേയിരിക്കുകയാണ്, മനസ്സിലാക്കണം. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള ഗോൾഡുകളും മറ്റുള്ള ഓരോ വലിയ വലിയ ഹ്യൂജ് ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്തേക്കോ അല്ലെങ്കിൽ സെൻട്രൽ ബാങ്കുകളിലേക്കോ ഒഴുകുന്നത് തടയുക, കുറയുന്നത് വാങ്ങാനുള്ള അവസരമായി മാത്രം ഉപയോഗിക്കുക, വിൽക്കുന്നത് ഒഴിവാക്കുക. ഓക്കെ ഗൈസ്, പിന്നെ ഇത് ഉച്ചക്ക് കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ വിപണി പ്രകാരമൊക്കെ നാളെ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് രൂപയിൽ നമ്മൾ പറയുകയാണെങ്കിൽ.